Nasar Kolayi തുടരുകയാണ്. നാസർ കൊളായി, നേരത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദാണ് സംസാരിച്ചത്. എത്ര ആർജവത്തോടു കൂടിയാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്, കേരളത്തിൻ്റെ ക്യാമ്പസുകളെ മതേതരമായി നിലനിർത്തുക എന്ന ചുമതല എസ് എഫ് ഐ ഏറ്റെടുത്തിരിക്കുന്നു. ചരിത്രപരമായ സംവാദത്തിന് ആർ എസ് എസോ ബി ജെ പിയോ എ ബി വി പിയോ തയ്യാറുണ്ടോ എന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നു. വലിയ ഒരു പാഠം വിദ്യാർത്ഥികളിലേക്ക്, ചരിത്രത്തിൻ്റെ പാഠങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ എസ് എഫ് ഐ ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് ശിവപ്രസാദ് പറയുന്നു. നമ്മൾ സംസാരിച്ച നേരത്തെ സംസാരിച്ചു വന്നത് കെ എസ് യുവും കോൺഗ്രസും ഇക്കാര്യത്തിലെടുക്കുന്ന സമീപനത്തെക്കുറിച്ചായിരുന്നു. പ്രതിപക്ഷ നേതാവ് ചോദിച്ചത് ഈ ഒരു ചിത്രം കൊടി പിടിച്ച ആർ എസ് എസിൻ്റെ കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചതുകൊണ്ട് എന്ത് പ്രത്യേക പ്രശ്നം, അതിൻ്റെ പേരിൽ എന്തിനാണ് വിഷയമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളത്. അവർക്ക് കുറ്റം പറയേണ്ടത് കേരളത്തിലെ സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ മാത്രമാണ്. ആർ എസ് എസിനെതിരായ ഒരു വിമർശനവും അവർക്ക് അവർക്ക് അവർ ഉയർത്തുന്നില്ല. കേരളത്തിലെ സമരങ്ങളിൽ അവരുടെ സാന്നിധ്യം കാണുന്നുമില്ല. നസർ,
കറക്റ്റാണ്. എനിക്ക് ശിവപ്രസാദിന്റെ സംസാരം കേട്ടപ്പോൾ വലിയ പ്രതീക്ഷ തോന്നി. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. കാരണം ഇവിടെ ക്യാമ്പസുകളിൽ പൊരുതി തോൽപ്പിക്കാൻ അവരുണ്ട്. ഞാൻ ആമുഖമായി പറഞ്ഞല്ലോ, പിന്നെ ഗുജറാത്തില് ഗാന്ധി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് പഠിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള രീതി വരികയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന്, സമര ചരിത്രത്തിൽ നിന്ന് ജവഹർലാൽ നെഹ്റുവിനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞു ആർ എസ് എസ്. എന്നാൽ നെഹ്റുവിന്റെ പാരമ്പര്യവും ഗാന്ധി പാരമ്പര്യവും പറയുന്ന കോൺഗ്രസോ ആ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യു ഇതിനെതിരെ പ്രതികരിക്കാൻ ഈ നിമിഷം വരെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ യൂണിവേഴ്സിറ്റികളിൽ ഇവര് ആർ എസ് എസിന്റെ വർഗീയത അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോ, വൈസ് ചാൻസലർമാർ മുഖാന്തരം ഗവർണർ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോ, അതിനെതിരെ കേരളത്തിലെ ഇടതുപക്ഷവും സി പി എമ്മും എസ് എഫ് ഐയും സമരം ചെയ്യുമ്പോ എന്തിനാണ് നിങ്ങൾ ഗവർണറുമായി പ്രശ്നം ഉണ്ടാക്കുന്നത്? അങ്ങനെ ഒരു ചിത്രം വന്നതുകൊണ്ട് ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുന്ന വി ഡി സതീശനെയാണ് ഈ കേരളം കാണുന്നത്. അത് തന്നെ വളരെ അപകടകരമായ ഒരു കാര്യമല്ലേ? ഒരുമിച്ച് പ്രതികരിക്കേണ്ടതല്ലേ? ഞാൻ പറഞ്ഞല്ലോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വിഷയം ഇന്നലെ വന്നപ്പോ, ചർച്ചയ്ക്ക് വന്നപ്പോ കോൺഗ്രസിന്റെ പിന്നെ യൂണിയൻ നേതാവാണ് ഇപ്പോ വി സി ആയിട്ട് ഗവർണറുടെ ആളായിട്ട് നിൽക്കുന്നത്, വി സി ആയി നിൽക്കുന്നത്. അയാൾക്കെതിരെ സിൻഡിക്കേറ്റിലെ അംഗങ്ങൾ ഒരുമിച്ച് ബഹളം ഉയർത്തുമ്പോ അത് അനുവദിക്കില്ല എന്ന് പറയുമ്പോ അതിന്റെ കൂടെ നിൽക്കാൻ കോൺഗ്രസ് ഇല്ല, അതിന്റെ കൂടെ നിൽക്കാൻ മുസ്ലിം ലീഗില്ല. അവരുടെ രാഷ്ട്രീയം വളരെ കൃത്യമാണ്. സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ ആർ എസ് എസുമായും ആരുമായും കൂട്ടുകൂടാൻ തയ്യാറാണ്. അത് ഇത്തരം നയങ്ങളിൽ പോലും അവരെടുക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് എവിടേക്കാ പോകുന്നത്? ജവഹർലാൽ നെഹ്റുവിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ചരിത്രം പഠിപ്പിക്കുന്ന ആർ എസ് എസ്സുകാരന്റെ കൂടെയാണ് ഇവർ നിൽക്കുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഇപ്പൊ ഇവര് പറയുന്നത് ആഗസ്റ്റ് പതിനാല് വിഭജന ഭീതി സ്മരണം സ്മരണ ദിനം. ഇവിടെ ശിവപ്രസാദ് പറഞ്ഞല്ലോ, ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ വിഭജിക്കപ്പെട്ടപ്പോൾ നിരവധി മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധി അവിടെയായിരുന്നു.
നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ പതാക ഉയർത്തുമ്പോൾ ഗാന്ധി ഇല്ല, അരുതേ എന്ന് പറയാനായിരുന്നു ഗാന്ധി അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്ക്, സ്വതന്ത്ര ഇന്ത്യയിൽ എത്ര വർഗീയ കലാപങ്ങൾ നടക്കുന്നു. ഇവര് പറഞ്ഞല്ലോ വിഭജന ഭീതി. ആ വിഭജന ഭീതി ഇല്ലാതാക്കാൻ അത് ഓർമ്മപ്പെടുത്തി, ഇനി അത്തരമൊരു വിഭജനം ഉണ്ടാകാൻ പാടില്ല, അത്തരമൊരു ചോരച്ചൊരിച്ചിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണോ ആർ എസ് എസ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയെങ്കിൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആ വിഭജനത്തിന്റെ മൃഗീയമായ രംഗങ്ങൾ ആവർത്തിച്ചത്, കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ആർ എസ് എസ് അല്ലേ? വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കാണില്ലേ, ഗുജറാത്തിൽ നടത്തിയത് ആർ എസ് എസ് അല്ലേ? ഇപ്പൊ ഛത്തീസ്ഗഡിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒഡീഷയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതര മതവിഭാഗങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസ് അല്ലേ? എന്നിട്ട് ഇവിടെ ശിവപ്രസാദ് സൂചിപ്പിച്ചതുപോലെ അംബേദ്കറിനെ ഏറ്റെടുക്കാൻ നടക്കുക ഇവര്. ശ്രീനാരായണ ഗുരുവിനെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോ എവിടെ എത്തി? മലയാളിയുടെ ചരിത്ര ബോധ്യത്തെയാണ് ഇവര് കളിയാക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിച്ച ഗുരുദേവനെ ഗുരുദേവനെ ആർ എസ് എസ് പിന്നെ അവരുടെ വക്താവാക്കുന്നു എന്ന് പറയുമ്പോ ഈ കേരളത്തില് പിന്നെ കോൺഗ്രസിൽ സി പി എമ്മിന്റെ ഇതുപോലെയുള്ള മതേതരത്വ നയത്തെ എതിർക്കുന്ന കോൺഗ്രസിന്റെ വക്താവാണ് കെ മുരളീധരൻ. കമ്മ്യൂണിസ്റ്റുകാർക്ക് ജാതിയുണ്ടോ മതമുണ്ടോ, മതമില്ലാത്തവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് മുരളീധരൻ പറയുമ്പോ നമ്മൾ എതിർക്കുന്ന ഒരു കാര്യമുണ്ട്. കെ കരുണാകരൻ മുടങ്ങാതെ പോയിരുന്ന ക്ഷേത്ര നഗരം കേരളത്തിൽ ഏതാണ്? ഗുരുവായൂർ. ആ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇന്ത്യയിലെ താണജാതിക്കാരനായ കേരളത്തിലെ താണജാതിക്കാരന് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം കിട്ടുന്നതിന് വേണ്ടി നടത്തിയ വലിയ സമരത്തിനെ നയിച്ചിട്ടുള്ളത് വലിയ സമരത്തിന്റെ ക്യാപ്റ്റൻ സഖാവ് എ കെ ജി ആയിരുന്നു. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് കൃഷ്ണപിള്ള ഗുരുവായൂർ അമ്പലത്തിന്റെ മണിയടിച്ചത്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ താണജാതിക്കാർ എന്ന് ഉയർന്ന ജാതിക്കാര് വിളിച്ചാക്ഷേപിച്ച ഹിന്ദുക്കൾക്ക് അവരുടെ പ്രിയപ്പെട്ട ദൈവത്തെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദു മതവിശ്വാസികളോട് നീതി പുലർത്തുന്നുണ്ടോ ആർ എസ് എസ്? എന്നിട്ടാണ് അവരിപ്പോ ശ്രീനാരായണ ഗുരുവിനെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിനെ അവരുടെ വക്താവാക്കി കൊണ്ടുവരുന്നത്. നിങ്ങൾ പറഞ്ഞതാണ് വളരെ കൃത്യം. ഈ പുതിയ തലമുറയാണ് ഇവരുടെ ലക്ഷ്യം. കാരണം നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും ഒക്കെ അവരെ ഞങ്ങളുടെ ആളാക്കുക എന്ന് പറയുമ്പോ, ഇപ്പൊ വേടനെതിരെയുള്ള കടന്നാക്രമണം ബി ജെ പി നടത്തി. വേടൻ എന്ന വ്യക്തിയെ കുറിച്ചുള്ള ചർച്ചയിലേക്കല്ല ഞാൻ കിടക്കുന്നത്. വേടൻ ഉയർത്തിവിട്ട മുദ്രാവാക്യം എന്തേ ആർ എസ് എസിനെ ഭയപ്പെടുത്തുന്നത്? ഈ നാട്ടിൽ ഒരു കാലത്ത് ഹിന്ദു മുസ്ലിം വിഭജനമാണല്ലോ, നാൽപ്പത്തേഴിന്റെ വിഭജനത്തിന്റെ കാര്യങ്ങൾ പറയുന്നു. ഇന്ത്യയിലെ ഹിന്ദുക്കളെ നാലായി തിരിച്ചു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അതിനേക്കാളും താന്നവര് പറയര് പുലയര് എന്ന് വേർതിരിച്ചവരല്ലേ ഇവര്. അപ്പൊ അത് വർത്തമാനകാലത്ത് കേരളത്തിലെ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്താതിരിക്കുക, അതിനാണ് ശ്രീനാരായണ ഗുരുവിനെ വിലക്കെടുക്കുന്നത്. കേരളത്തിന് പുറത്ത് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. കാരണം കേരളത്തിന് പുറത്ത് നിങ്ങൾ നോക്കിക്കോ, ആഗസ്റ്റ് പതിനഞ്ചിന്റെ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷമായിരിക്കില്ല ഇന്ത്യയിൽ നടക്കുക. ഇന്ത്യയിൽ ഇവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ ആഗസ്റ്റ് പതിനാലിന്റെ വിഭജന ഭീതി സ്മരണ ദിനം തന്നെയായിരിക്കും നടക്കുക. അപ്പൊ കേരളത്തിന് പുറത്ത് ഇവർക്ക് എന്തും നടത്താം. അവരെ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകർ ഇല്ലാതെ പോയ മണ്ണാണത്. ഉണ്ടായിരുന്നവരെ ഇവര് ചരിത്രത്തിൽ എവിടെയെങ്കിലും വെച്ചേക്കോ? വെച്ചേക്കില്ല. എന്നാൽ കേരളത്തിൽ എന്തിനാ വെച്ചേക്കുന്നത്? ഈ പുതിയ തലമുറയെ, പുതിയ വിഭാഗത്തിനെ ചരിത്രത്തെ വേറൊരു രൂപത്തിൽ അവരെ ബോധ്യപ്പെടുത്തുക. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഞങ്ങൾ പങ്കാളിത്തം ഉണ്ടായിരുന്നു. നവോത്ഥാനത്തിൽ ശ്രീനാരായണ ഗുരു നടക്കുമ്പോൾ അതിൽ ഞങ്ങൾക്ക് പങ്കാളിത്തം ഉണ്ടായിരുന്നു. അംബേദ്കറൊക്കെ പോലെ ഇവർ അവഹേളിച്ച ഒരു വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന് ഇന്ത്യയുടെ ഭരണഘടന എഴുതിയ അംബേദ്കർ ഞങ്ങളുടെ ആശയക്കാരനാണ് എന്ന് പ്രചരിപ്പിക്കാൻ.
തീർച്ചയായും നാസർ കൊളായി, നൂറിൽ ഒരു രണ്ട് പേരെയെങ്കിലും സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ എല്ലാ കാലത്തെയും അജണ്ട. കേരളം പോലൊരു സമൂഹത്തിൽ കിട്ടുന്ന തുള്ളിത്തുള്ളികളെ ചേർത്ത് വെക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഏത് കള്ളത്തരവും എത്ര ആവർത്തിയും അവർ പറയും, ഏത് വഴിക്കൂടെയും അവർ സഞ്ചരിക്കും. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ മതേതര സമൂഹത്തിൻ്റെ ജനതയുടെ കർത്തവ്യമാണ്. എസ് എഫ് ഐ ഇന്ന് അത് വളരെ ഗംഭീരമായി തന്നെ നിർവഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.